ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ പൊതുപരീക്ഷൻ്റെ റിസൽറ്റ് എങ്ങനെ നോക്കുക എന്നുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ പബ്ലിക് എക്സാം റിസൽറ്റ് എന്ന് അടിച്ചു കൊടുത്താൽ മതി നമ്മളെ. അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഗ്രൂപ്പിൽ അതിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ വാട്സപ്പിലൊക്കെ അതിൻ്റെ ലിങ്കുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ അതിൻ്റെ അതിൻ്റെ ലിങ്ക് നേരത്തെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ലിങ്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ കാണുന്ന ലിങ്ക് കണ്ടല്ലോ, ഇതിലേ ഇതാണ് അതിൻ്റെ ലിങ്ക്. ഇതിലൊന്ന് എന്ത് ചെയ്യുക, നെക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ വന്നാൽ ചെയ്യേണ്ടത്, ഇങ്ങനെ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഈ മദ്രസ റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാം മുകളിൽ, അതിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പം ഇങ്ങനെ വരും. ഇങ്ങനെ വന്നാൽ ഏറ്റവും മുകളിൽ കാണുന്ന ഇതിൽ പോയിട്ട് നമ്മൾ ജനറൽ എന്നടിച്ചു കൊടുക്കുക. ജനറൽ, അതിൻ്റെ അടിയിൽ ഏതാ ക്ലാസ് വെച്ചാൽ ക്ലാസ് സെലക്ട് ചെയ്യുക. പിന്നെ മദ്രസൻ്റെ നമ്പർ, അംഗീകാര നമ്പർ അതടിച്ചു കൊടുക്കുക. സബ്മിറ്റ് എന്നടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ മൊത്തം റിസൾട്ട് ഇവിടെ വന്ന്. ഇനി നമുക്കത് കുട്ടികൾക്ക് പിന്നെ പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ പോയാൽ, ഏറ്റവും ലാസ്റ്റ് പോയാൽ പ്രിൻ്റ് എന്നായിട്ടൊരു ഓപ്ഷൻ കാണാം. ഇവിടെ അടിയിൽ ഇവിടെ അടി ഏറ്റവും അടിയിൽ പോയാൽ പ്രിൻ്റ് എന്നായിട്ടൊരു ഓപ്ഷൻ കാണും. ജനറൽ അടിക്കുക, സെലക്ട് ക്ലാസ് അടിച്ചു കൊടുക്കുക, മദർസിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക, സബ്മിറ്റ് അടിക്കുക. അപ്പോൾ ഇവിടെ അടിയിൽ കാണാം പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷന്. ഈ കാണുന്ന ഓപ്ഷന് പ്രിൻ്റ്, ഇത് ഇതിലൊന്ന് പ്രസ് ചെയ്യുക. ഇതിലൊന്ന് പ്രസ് ചെയ്താൽ ഇങ്ങനെ ഇപ്പം ഇത് രണ്ട് സീറ്റാണ്, ഇങ്ങനെ രണ്ട് സീറ്റ് വരും. അങ്ങനെ വന്നാൽ ഏറ്റവും മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക, save as P D F എന്ന് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇവിടെ അടിയിൽ സേവ് എന്ന് കാണും. ഏറ്റവും അടിയിൽ ഇവിടെ ഇങ്ങനെ സേവ് എന്ന് കാണും. സേവ് അടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ബാക്ക് വന്നിട്ട് നമ്മൾ നമ്മളെ നമ്മളെ ഫോണിൻ്റെ ഫയലിൽ പോയാൽ, ഫോണിൻ്റെ ഫയൽ ഇതാ my file എന്നതിൽ പോയാൽ, ഫയൽ എന്നതിൽ പോയാൽ ഡോക്യുമെൻ്റ് എന്നൊരു ഓപ്ഷൻ ഇതിൽ കാണും. ഡോക്യുമെൻറ്റ് ഇതിൽ പോവുക. ഇതിൽ പോയാൽ അത് ഈ റിസൾട്ട് ഇത് വന്ന് ഇത് നമ്മൾ ആർക്കാ വേണ്ടിച്ചെങ്കിൽ എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.